ബിസിനസ് തുടങ്ങിയത് ഒരു നല്ല തീരുമാനമായിരുന്നോ തെറ്റായ തീരുമാനമായിരുന്നോ? That's my question. Personal അസറ്റുകൾ ഉണ്ടാക്കുന്നില്ല എങ്കിൽ, ഓരോ മാസവും പേഴ്സണൽ ഇൻകത്തിൽ നിന്ന് ഇൻവെസ്റ്റ് ചെയ്യുന്നില്ല എങ്കിൽ പിന്നെ എന്തിന് ബിസിനസ്? ഇതുകൊണ്ടാണ് ചിലർ വർഷങ്ങളോളം പതിറ്റാണ്ടുകളോളം ബിസിനസ്സിലുണ്ട്, പക്ഷേ ഒരു ദിവസം ബിസിനസ്സിന് എന്തെങ്കിലും സംഭവിച്ചാൽ അവർ വട്ടപ്പൂജ്യം, കടക്കെണിയിൽ. കാരണം they don't have anything in their personal finance. ബിസിനസ്സുകാരൻ്റെ വിചാരം ബിസിനസ്സിലുള്ള പൈസയെല്ലാം എൻ്റെ പൈസയാണ് എന്നാണ്. ബിസിനസ് ഫിനാൻസ് ഉണ്ടല്ലോ, അപ്പോൾ പിന്നെ എനിക്ക് പേഴ്സണൽ ഫിനാൻസിൻ്റെ ആവശ്യമില്ല എന്നുള്ളതാണ്. ഇന്ന് മുതൽ നമ്മൾ നമ്മളുടെ ബിസിനസ് ഫിനാൻസും പേഴ്സണൽ ഫിനാൻസും രണ്ടായി കാണാൻ തുടങ്ങുകയാണ്. ആ നെറ്റ്വർത്ത് കോളത്തിലൊന്നുമില്ലാത്തവർ ഇന്ന് തീരുമാനമെടുത്തോണം, എത്ര രൂപ എൻ്റെ പേഴ്സണൽ ഫിനാൻസിൽ പ്രോഫിറ്റായി എനിക്ക് വേണം എന്ന്. അതായത് നിങ്ങൾക്ക് പല രീതിയിലുള്ള ഇൻകം ഉണ്ടാകും, അതിലൊരു ഇൻകം മാത്രമാണ് ബിസിനസ്സിലെ ഇൻകം. അങ്ങനെയുള്ള ഇൻകത്തിൽ നിന്ന് നിങ്ങളുടെ എക്സ്പെൻസ് കഴിഞ്ഞിട്ട് വരുന്നതാണ് നിങ്ങളുടെ പ്രോഫിറ്റ് ഇൻ പേഴ്സണൽ ഫിനാൻസ്. ഈ മാസം എത്ര രൂപ പ്രോഫിറ്റ് വേണം പേഴ്സണൽ ഫിനാൻസിലെന്ന് ഇപ്പം തീരുമാനിക്കണം. അതിനേക്കാൾ ആയിരം രൂപയെങ്കിലും കൂടുതലായിരിക്കണം സെപ്റ്റംബർ മാസത്തിൽ ആ പ്രോഫിറ്റ്. അതിനേക്കാൾ ആയിരം രൂപയെങ്കിലും കൂടുതലായിരിക്കണം ഒക്ടോബർ മാസത്തിൽ ആ പ്രോഫിറ്റ്. അത് ചെയ്യാത്ത പക്ഷം ബിസിനസ് ചെയ്യുന്നതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു കാര്യവും ഇല്ല.